അപ്പൊ ഇന്ന് മന്തി കഴിക്കാൻ വേണ്ടി നമ്മൾ എത്തിയേക്കുന്നത് പത്തനംതിട്ടയിലെ ഫുഡ് ക്യാപിറ്റൽ ആയിട്ടുള്ള അടൂരിലോട്ടാണ്. കഴിഞ്ഞ ദിവസം ഫുഡ് സ്പോട്ടുകൾ നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്ത അടൂരും അടൂരിൽ തന്നെ ഏറ്റവും കൂടുതൽ റെക്കമെൻഡേഷൻ വന്ന തബാൻ യമനി മന്തിക്കാണ്. അപ്പൊ നമ്മൾ ചെന്നിരുന്നത് ആദ്യമേ തന്നെ ഇവിടെ കോംപ്ലിമെന്ററി സൂപ്പ് സെർവ്. ഈ സൂപ്പിന് ചിക്കന്റെ നല്ല ഫ്ലേവർ വന്നിട്ട് നല്ല ലൈറ്റുമാണ്. മന്തി കൂട്ടുള്ള ഹെവി ഫുഡിന് പെർഫെക്റ്റ് സ്റ്റാർട്ടറാണിത്. പിന്നെ നമ്മുടെ മണവാട്ടി അണിഞ്ഞൊരുങ്ങി അങ്ങെത്തി. തട്ടത്തിമറയത്തിനകത്ത് വിനോദ് പറയുന്നതിന്റെ കൂട്ട് ആ തട്ടം ഒന്ന് മാറ്റിപ്പോണ്ടല്ലോ സാറേ. ദേ ഈ മസാല പൊതിഞ്ഞു വെച്ചേക്കുന്ന ഈ ഐറ്റത്തിന്റെ പേരാണ് ജല്ലിക്കെട്ട് ചിക്കൻ. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് സാധനം. പിന്നെ ദേ ഈ ബീഫിന്റെ കനത്ത പീസാണ് ഇവിടുത്തെ ബീഫ് ഷുവ. ഈ ഐറ്റത്തിനെ പറ്റി ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പിന്നെ ഇതിനാണെങ്കിൽ വെച്ചാൽ പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ വേണ്ട, ഇപ്പോഴത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മസാല ഷവായി. പിന്നെ നമ്മൾ എവിടെ ചെന്നാലും മേടിക്കുന്ന പെരി പെരി ചിക്കൻ. എന്താണെന്നറിയത്തില്ല, എവിടെ ചെന്നാലും പെരി പെരി ചിക്കൻ നമ്മുടെ ഒരു ഫേവറേറ്റ് ഐറ്റം തന്നെയാണ്. അതുകൊണ്ട് ആദ്യമേ അങ്ക ആദ്യം തന്നെ കുറിച്ച് മച്ചന്മാരെ, ജല്ലിക്കെട്ട് ചിക്കൻ എന്ന് പറയുന്ന സാധനത്തിന് ഈ മസാല ഉണ്ട്. ഇത് നിങ്ങളുടെ കണ്ണിൽ കൂടെ പൊന്നീച്ച പാറിക്കും, പക്ഷെ അന്യായ ടേസ്റ്റ് ആണ്. പിന്നെ ദേ ഇവിടുത്തെ സ്പെഷ്യൽ മസാലയും കൊണ്ട് ഉണ്ടാക്കുന്ന ഇവിടുത്തെ മസാല ഷവായി. ഇത് ജല്ലിക്കെട്ട് ചിക്കൻ അത്രയും സ്പൈസി അല്ല, പക്ഷെ അതിനെ പോലെ തന്നെ സോഫ്റ്റ് ആണ്. പിന്നെ ദേ ഇവിടുത്തെ ബീഫ് ഷുവ, ഇതിന്റെ മണ്ടയ്ക്ക് നല്ലൊരു തിക്ക് മസാലയുടെ ലെയർ ഉണ്ട്. അതുകൂടെ ബീഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ഞി പോലെ സോഫ്റ്റ് ആണ്. മച്ചന്മാരെ, ഇവിടെ അൺലിമിറ്റഡ് റൈസ് ഉണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫുൾ മേടിക്കുമ്പോൾ 4 പേർക്ക്, ക്വാർട്ടർ മേടിക്കുമ്പോൾ ഒരാൾക്ക്, ഹാഫ് മേടിക്കുമ്പോൾ 2 പേർക്ക്, പിന്നെ ഒരു ഹാഫും ക്വാർട്ടറും മേടിച്ചു കഴിഞ്ഞാൽ 3 പേർക്ക്. അങ്ങനെ അൺലിമിറ്റഡ് റൈസ് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നിങ്ങൾ വരുവാണെങ്കിൽ പീക്ക് ഹൗസിന് മുമ്പേ തന്നെ വരിക, അല്ലെങ്കിൽ സീറ്റ് കിട്ടുന്ന കാര്യം ഇച്ചിരി കഷ്ടിയാണ്. ഇനിയും ഇങ്ങനത്തെ നല്ല ഫുഡ് സ്പോട്ട് റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.